അറിയിക്കലുമില്ല, അറിയിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, നമ്മൾ അറിയിച്ചിട്ടില്ല.
ഉസ്താദേ, ഈ പിന്തുടർച്ചാവകാശത്തിലെ ഈ പിന്തുടർച്ചാവകാശത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് തുല്യത വേണം എന്ന് പറഞ്ഞിട്ട് സാമൂഹ്യ പ്രവർത്തകർ വി പി സുഹറ നാളെ മുതൽ ഇവിടെ നിരാഹാരം തുടങ്ങണം, അനിശ്ചിതകാല നിരാഹാരം. അപ്പൊ അത് പലപ്പോഴും ഈ നിങ്ങളെ നിങ്ങളുടെ അടക്കമുള്ള സംഘടനകളാണ് ഇതിന് പലപ്പോഴും തടസ്സം നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണ് അതിലുള്ള ഒരു പ്രതികരണം?
പി സുഹറ കോളവാപ്പന്റെ അനന്തരല്ലേ കിട്ടേണ്ടത്?
അല്ല,
അത് അതിനെ നിരാകരിക്കേണ്ട കാര്യം പൊതുവിഷയമാണല്ലോ പറയേണ്ടത്.
അല്ല, അവരുടെ മാത്രമല്ല, പൊതുവിഷയമാണെന്നുള്ള രീതിയിലാണ്, അവരെ സാമൂഹ്യ പ്രവർത്തക എന്നുള്ള രീതിയിലാണ് ഒരു
ഇസ്ലാമിന്റെ നിയമം പുതുതായി ഉണ്ടാക്കുന്നതല്ലല്ലോ. എന്ത് സാമൂഹിക പ്രവർത്തനമാണത്?
ഉസ്താദ് പറഞ്ഞു എന്താണെന്ന്.
അത് തന്നെ സ്ത്രീകൾക്ക് അവകാശം കൊടുക്കുന്നതൊക്കെ ഖുർആൻ വിവരിച്ചിട്ടുണ്ട്. അത് ഇവിടെ എല്ലാവർക്കും നേരത്തെ അറിയാം. സ്ത്രീകൾക്ക് തീരെ സ്വത്തവകാശമില്ലാത്ത പല മതങ്ങളും ഉണ്ടായിരുന്നല്ലോ. അതിൽ നിന്നും വ്യത്യാസമായി സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് ഇസ്ലാം സ്ത്രീകളെ ആ വിഷയത്തിൽ പുറകോട്ട് തള്ളുകയല്ല ചെയ്തിട്ടുള്ളത്, അവർക്ക് സ്ഥാനമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.